ഹലോ, അസ്സലാമു അലൈക്കും. മുസ്ലാം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെ. പിന്നെ കുറേ ദിവസമായി വാട്സപ്പ് യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് സുഖമില്ലായിരുന്നു. ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല. എല്ലാവരും ദുആ ചെയ്യുക, എത്രയും പെട്ടെന്ന് പനിയൊക്കെ മാറാൻ. പിന്നെ അതുപോലെ നിങ്ങൾക്കും വേണ്ടിയൊക്കെ നമ്മളും ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് വെറൈറ്റി ഡ്രസ്സിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. നല്ല നല്ല ഹെവി ഹാൻഡ് വർക്കിലുള്ള പാർട്ടി വെയർ സൽവാർ സെറ്റും അതുപോലെ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന നല്ല അടിപൊളി കളേഴ്സിൽ പിന്നെ ഹെവി പാർട്ടി വെയർ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. മാക്സിമം അത് XXL വരെയാണ് അധികം വരുന്നത്. എക്സലും XXLാണ്. പിന്നെ ചിലതൊക്കെ ഉള്ളൂ മീഡിയം മുതൽ XXL വരെ. XXXL അങ്ങനെ അങ്ങോട്ട് ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ വരാറുള്ളൂ. അതുപോലെ ഗൗണ് തന്നെ വെറൈറ്റി മോഡൽ പലവിധ തരത്തിലുള്ള ഗൗണ് വരാറുണ്ട്. അടിപൊളി ഡിസൈനിലാണ് വരുന്നത്, വെറൈറ്റി കളറിൽ. അതുപോലെ തന്നെ കോഡ് സെറ്റ്, പിന്നെ ഡെയിലി യൂസിന് പറ്റിയ സൽവാർ സെറ്റുകൾ എല്ലാം വരാറുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിൽ ഓരോന്നിൻ്റെ സൈസും റേറ്റും പറയാത്ത എന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത് ഞാൻ ഓരോ ഫോട്ടോസാണ് ഓരോന്നോരോന്നായിട്ട് ഇടുന്നത് അധികവും. അപ്പോൾ അതിങ്ങനെ പറഞ്ഞ് വരുമ്പോഴേക്ക് വേറൊന്ന് ഇതായി വരും, അപ്പോഴേക്ക് നടക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് ഒരുപാട് വെറൈറ്റി കളറിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല വർക്കുള്ളത് നമുക്ക് ഡെയിലി യൂസിനാണെങ്കിലും മിനി പാർട്ടി വെയറിന് പറ്റിയതൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഗൗണുകൾ വരുന്നുണ്ട്. പിന്നെ അത് വിത്ത് ബെൽറ്റ് ഉള്ളതും ബെൽറ്റ് ഇല്ലാത്തതും ഒക്കെ വരുന്നുണ്ട്. പിന്നെ മീഡിയം സൈസിൽ പിന്നെന്താ പറയുക, ഡെയിലി യൂസിന് പറ്റിയ സൽവാർ സെറ്റുകൾ വെറൈറ്റി കളറിലാണ് എല്ലാം വരുന്നത്. പിന്നെ മാക്സി വരാറുണ്ട്, ഹിജാബ് വരാറുണ്ട്, പളാസോ പാൻറ്റ് വരാറുണ്ട്, പ്രയർ ഡ്രസ്സ് വരാറുണ്ട്, നിസ്കാര കുപ്പായം വരാറുണ്ട്. ഇങ്ങനെ ഒരു ഡെയിലി ഓരോ ദിവസവും ഓരോരോ വെറൈറ്റി മോഡലിലുള്ള ഡ്രസ്സിൻ്റെ ഫോട്ടോസ് വരാറുണ്ട് ഗ്രൂപ്പിൽ. താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇട്ട് കൊടുക്കാറുണ്ട് എനിക്ക്. ആ സ്റ്റാറ്റസ് വന്ന് കാണാൻ താല്പര്യമുള്ളവർ പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുക, വോയിസ് വിട്ട് പേര് വന്ന് പറയുക. പേര് സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കാണും ചെയ്യാം സ്റ്റാറ്റസ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ ബുക്കിംഗ് ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതെന്നും പറയുന്ന പോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ ഇതിന് ഓൺലൈൻ ബിസിനസ്സാണ്. ഇതിന് ഇതിൻ്റേതായ പല കാര്യങ്ങളും ഉണ്ട്. അത് അറിയണം താല്പര്യമുള്ളവർ വന്ന് ചോദിക്കുക കേട്ടോ. പിന്നെ അപ്പോൾ ഓരോന്ന് ഓരോ ഫോട്ടോസും നോക്കുക, ബുക്ക് ചെയ്യുക.